ഹലോ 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 ഹലോ, ആരുമില്ലേ? സുഹൃത്തുക്കളെ നമസ്കാരം. വളരെ സങ്കടമുള്ള ഒരു ന്യൂസ് കേട്ടിട്ടാണ് ഇന്നെല്ലാവരും എണീറ്റിട്ടുണ്ടാവുക. നമ്മളെ അ- അരൂർ തുറവൂർ ഇന്ത്യയിലെ തന്നെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള എലിവേറ്റഡ് ഹൈവേ, പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ നീളമുള്ള ഉയരപ്പാതയിൽ ഗാർഡർ ലോഞ്ചിങ് ചെയ്യുന്ന സമയത്ത് ഗാർഡർ കൊളാപ്സ് ആയിട്ട് ഒരു വാഹനത്തിന് മുകളിൽ വീണു. ആ ഡ്രൈവർ മരിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ദുഃഖ വാർത്ത കേട്ടിട്ടാണ് ഇന്നെല്ലാവരും എണീറ്റിട്ടുണ്ടാകുക. ഏതായാലും ഒരുപാട് അപകടങ്ങൾ ആ ഒരു അരൂർ തുറവൂർ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട്. ഏകദേശം അമ്പതിൽ കൂടുതൽ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട് ആ ഒരു റീച്ചിൽ മാത്രം. അപ്പോൾ വളരെ സങ്കടകരമായ സങ്കടകരമായ ഒരു കാര്യമാണ്. കാരണം ഈ ഒരു റോഡ് ഉണ്ടാക്കുന്നത് തന്നെ ജനങ്ങളെ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഇതേപോലത്തെ പുതിയ പുതിയ പാതകളൊക്കെ വരുന്നത്. പക്ഷെ ആ ഒരു പാത നിർമ്മിക്കുന്ന സമയത്ത് തന്നെ നിരവധി അപകട മരണങ്ങൾ, ഓരോ റീച്ചിലും ഒരുപാട് അപകടങ്ങൾ നടന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടന്നിട്ടുള്ളത് അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ. ഏകദേശം അമ്പതിൽ, ഏകദേശം അല്ല, എന്തായാലും ഒരു അമ്പത് അമ്പതിനോടടുത്ത് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അത് ഈ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അതേപോലെ സർവീസ് റോഡിലെ വലിയ കുഴികൾ, അതിൽ വീണിട്ടും ഇരുചക്ര വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളുകൾ മരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഏർ, ഉയരപ്പാതയുടെ ഒരു റീൽ ചെയ്തപ്പോൾ അതിനടിയിൽ വന്നൊരു കമന്റാണ്, ഈ ഒരു മൂന്ന് വർഷം കൊണ്ട് നാൽപ്പതിൽ കൂടുതൽ ആളുകളാണ് അന്ന്, അതായത് ഞാൻ ജൂലൈയിലാണ് ജൂലൈയിലാണ് തോന്നുന്നു ആ വീഡിയോ അപ്ലോഡ് ചെയ്തത്, അന്ന് വന്നതാണ്. ഏകദേശം പതിനാലോളം ഇരുചക്ര വാഹന യാത്രക്കാരാണ് ആ ഒരു റീച്ചിൽ മാത്രം പന്ത്രണ്ട് കിലോമീറ്ററിനുള്ളിൽ അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഇന്ന് ഞാൻ ഈ ലൈവിൽ വരാനുള്ള സംഭവം എന്ന് വെച്ചാൽ വീഡിയോ ആക്കി ചെയ്യേണ്ടതാണ്. നമ്മളെ മലപ്പുറം ജില്ലയിൽ ഇപ്പൊ നിങ്ങൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് ആ ന്യൂസ് കേട്ടിട്ടുണ്ടാകും, മലപ്പുറം ജില്ലയിലെ സർവീസ് റോഡ് One way ആണ് എന്ന് എൻഫോഴ്സ്മെന്റ് സോറി ജില്ലാ കളക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മലപ്പുറം ജില്ലയിലെ സർവീസ് റോഡിലൂടെ ടു വേ സംവിധാനം ചെയ്യാനുള്ള സൗകര്യമില്ല എന്ന് കുറെ കാലം മുമ്പ് നമ്മൾ കാസർഗോഡ് വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞതാണ്. മലപ്പുറം ജില്ലയിലെ കിച്ചു, യെസ്, ഓക്കെ, എന്തെങ്കിലും. അപ്പം മലപ്പുറം ജില്ലയിലെ സർവീസ് റോഡ് One way ആണ് എന്ന് മലപ്പുറം ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഇന്നലെ രണ്ട് ദിവസം മുമ്പ് ഒരു യോഗം മീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നു. അതിൽ തീരുമാനം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഉത്തരവ് ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇനി ടു വേ ആണ്, ഞാൻ ഇതിലൂടെ പോകൂ എന്നുള്ള ആൾക്കാരുടെ ശ്രദ്ധയിലേക്ക് മലപ്പുറം ജില്ലയിലെ സർവീസ് റോഡ് One way ആക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ പല ആൾക്കാർക്കുള്ളൊരു ഡൗട്ടാണ്, ഈ ഈ പ്രസ്താവന അല്ലെങ്കിൽ ഈ ഒരു ഈ ഉത്തരവ് ഇറക്കിയത് മലപ്പുറം ജില്ലയിൽ മാത്രമാണോ? നിലവിൽ മലപ്പുറം ജില്ലയിലെ കളക്ടർ, അതേപോലെ ഏഹ്, നമ്മളെ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ്, സുരക്ഷാ റോഡ് സേഫ്റ്റി എൻ എച്ച്, അതേപോലെ അങ്ങനത്തെ ആളുകളൊക്കെ എടുത്ത തീരുമാനം മലപ്പുറം ജില്ലയിൽ മാത്രമാണ് ഇത് ബാധകമുള്ളൂ. കോഴിക്കോട് ജില്ലയിൽ ഈ ടു വേ സംവിധാനം എന്താണെന്ന് ഇപ്പോഴും അങ്ങനെ ഒരു കൺഫ്യൂഷനിലാണ്. കോഴിക്കോട് വൈ- ജില്ലയിലും ഇതേപോലെ പെട്ടെന്ന് തീരുമാനം വരുന്നതാണ്. കാസർഗോഡ് ജില്ലയിൽ ഇതുവരെ ഇത്തരത്തിലുള്ള മീറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല.
പിന്നെ സർവീസ് റോഡിൻ്റെ കാര്യത്തിൽ ഈ ടു വേ സംവിധാനം ഒഴിവാക്കിയിട്ട് ഈ ഒരു വശത്തേക്കുള്ള വാഹനങ്ങൾ മാത്രം പോയാൽ മതി എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചത് പ്രധാനമായിട്ടും മെർജിങ് പോയിന്റ് ഭാഗത്തുള്ള പ്രശ്നമാണ്. അതൊക്കെ നമ്മൾ തന്നെ ഒരുപാട് നമ്മളോട് നമ്മളെ ഇഷ്ടത്തിന് അങ്ങനെ ചെയ്യണമല്ല, നമ്മളോട് പല ആൾക്കാരും പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യുന്നതാണ്. മെർജിങ് പോയിന്റ് ഭാഗത്ത് ഇരുവശത്തേക്കുമുള്ള വാഹനങ്ങൾ പോകുമ്പോൾ ഈ ഒരു ഇന്ത്യയിലെ ലെഫ്റ്റ് ഇന്ത്യയിലുള്ള വാഹനം ഓടിക്കുന്ന ഒരു പ്രകാരം ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പോകുമ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് എക്സിറ്റ് ആകുന്ന ആളുകൾക്ക് അപ്പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അവിടുന്ന് ടു വേ സംവിധാനം എന്നുള്ള നിലയ്ക്ക് അവിടുന്ന് ഇങ്ങനെ വരികയെന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സിറ്റ് ആകുന്ന ആളുകളെ കാണാൻ വേണ്ടി പറ്റൂല. പിന്നെ ഈ സർവീസ് റോഡ്, ഈ സൈഡിലുള്ള സർവീസ് റോഡ് അതേപോലെ അപ്പുറത്തുണ്ട്. ഈ സൈഡിലുള്ള സർവീസ് റോഡും അതേപോലെ അപ്പുറത്തുള്ളത് കൊണ്ട് ഇതിലൂടെ പോണ ആൾക്കാർക്ക് അപ്പുറത്തു കൂടെ you turn എടുത്തുകയെന്നുണ്ടെങ്കിൽ അങ്ങനെ അങ്ങോട്ട് പോകാം. അതൊക്കെ നമ്മൾ ഒരുപാട് കാലം മുമ്പ് പറഞ്ഞതാണ്. പിന്നെ സർവീസ് റോഡ് One way, അതിൽ അതിൻ്റെ കാര്യം മാത്രമല്ല, ഈ ഒന്നാമത്തെ റീച്ചിലായാലും രണ്ടാമത്തെ റീച്ചിലായാലും സർവീസ് റോഡിൻ്റെയും ഫുട്പാത്തിൻ്റെയും ആ ഒരു ഇത് അതൊക്കെ അനധികൃതമായിട്ട് കയ്യേറിയിട്ട് ഒരുപാട് വർക്ക്ഷോപ്പുകാർ അല്ലെങ്കിൽ മറ്റ് കച്ചവട സ്ഥാപനങ്ങളൊക്കെ സർവീസ് റോഡിലോട്ടും ഈ ഒരു ഫുട്പാത്തിലോട്ടൊക്കെ ഇറക്കിയിട്ട് കച്ചവടം ചെയ്യുന്ന ആളുകളുണ്ട്, വാഹനങ്ങളൊക്കെ നന്നാക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ നടപടി എടുക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുള്ള ഇതൊക്കെ ഉടനെ വരുന്നതായിരിക്കും. പിന്നെ ഓട്ടോ സ്റ്റാൻഡ് പല സ്ഥലത്തും, ഓട്ടോ സ്റ്റാൻഡ് പറഞ്ഞാൽ കുറ്റപ്പെടുത്തല്ല കേട്ടോ, പല സ്ഥലത്തും പണ്ട് എങ്ങനെയായിരുന്നോ അതേപോലത്തെ ആ ഒരു രീതിയിലുള്ള ഓട്ടോ സ്റ്റാൻഡ് അത്ര അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സർവീസ് റോഡിനോട് ചേർന്നിട്ട് ഫൂട്ടോ സോറി ഡ്രെയിനേജ് ഡ്രെയിനേജിൻ്റെ മുകളിലാണ് ഓട്ടോ സ്റ്റാൻഡ് ഉള്ളത്. അപ്പം അങ്ങനെയുള്ള ആ ഒരു ഓട്ടോ സ്റ്റാൻഡുകളൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് അവർക്ക് വേണ്ട രീതിയിലുള്ള അല്ലെങ്കിൽ ഓട്ടോ തൊഴിലാളികൾക്ക് അല്ലെങ്കിൽ ഓട്ടോ സ്റ്റാൻഡിന് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളെല്ലാം പഞ്ചായത്തിനോട് കണ്ടെത്താൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രധാനപ്പെട്ടൊരു പ്രശ്നമാണ് നമ്മുടെ ലൈൻ ബസ്. ബസ്സുകൾ ഇപ്പോൾ പോകുന്നത് മെയിൻ ഗാരേജിലൂടെയാണ്. മെയിൻ ഗാരേജിലൂടെ പോകുന്ന ബസ്സുകൾ സർവീസ് റോഡിൽ പല സ്ഥലത്തും ഇതേപോലെ ഈ ഒരു ഫുട്ടോ ഫുട്പാത്തിലും അതേപോലെ ഡ്രെയിനേജിലൊക്കെ ഈ വാഹന പാർക്കിങ്ങും അതേപോലെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ ചില ഈ അങ്ങനത്തെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ സർവീസ് റോഡിൽ പല സ്ഥലത്തും ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ ഈ ബസ്സുകൾക്ക് സമയത്തിന് പോകേണ്ടത് ഉള്ളതുകൊണ്ട് ഈ ലൈൻ ബസ്സുകൾ, അതായത് കോഴിക്കോട് തൃശ്ശൂർ ബസ്സാട്ടോ മെയിനായിട്ടുള്ളത്, അവർ സർവീസ് റോഡ് ഉപയോഗിക്കാതെ മെയിൻ ഗാരേജിലൂടെയാണ് അല്ലെങ്കിൽ മെയിൻ ഹൈവേയിലൂടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അവർ ഈ ഒരു മെർജിങ് പോയിന്റ് ഭാഗത്ത് അല്ലാന്നുണ്ടെങ്കിൽ റോഡിൻ്റെ മെയിൻ ഹൈവേയിൽ ആളിറക്കിയിട്ട് ആൾക്കാർ അവിടുന്ന് ക്രാഷ് ബാരിയർ എടുത്ത് ചാടുന്ന കാഴ്ച ഈ ഒരു ഒന്നാമത്തെ റീച്ചിൽ നമുക്ക് അധികം കാണാൻ പറ്റുന്നത് മലപ്പുറം ജില്ലയിൽ കേട്ടോ. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു കാഴ്ച നമുക്ക് അധികം കാണാൻ പറ്റുന്നത്. കാസർഗോഡ് ജില്ലയിലൊക്കെ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. കാസർഗോഡ് ജില്ലയിൽ സർവീസ് റോഡിൽ അധികം ബ്ലോക്കില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിലും തീരുമാനമായിട്ടുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ പാർക്കിംഗ് ഒഴിവാക്കിയിട്ട് അല്ലെങ്കിൽ ഈ സർവീസ് റോഡിലോട്ട് ഇറക്കി ഡ്രെയിനേജിലോട്ട് ഇറക്കിയിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് സർവീസ് റോഡിൻ്റെ ഫ്ലോ ഉഷാറാക്കുക. ഇപ്പോൾ കാര്യമായിട്ട് ബ്ലോക്ക് ഉള്ളത് ചേളാരി ഡി എം എസിൻ്റെ ഭാഗത്താണ്. അവിടെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ കുറച്ച് സ്ഥലം ഏറ്റെടുത്ത് എൻ എച്ച് ഐക്ക് ഇവർ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് കത്തും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിന്റെയൊക്കെ പത്രക്കുറിപ്പ് നമ്മൾ ഒരാളെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഫുള്ളായിട്ട് പറയണം എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ അത്ര വലിയ സെറ്റപ്പ് അല്ലാത്തതുകൊണ്ടാണ് നമ്മൾ നമ്മൾ തന്നെ ഇങ്ങനെ ലൈവ് ഇട്ട് പറഞ്ഞത്. എന്തായാലും അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ബന്ധപ്പെട്ട ആളുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അപ്പൊ ഇനി അവിടെ സ്ഥലം ആവശ്യമാണെന്നുണ്ടെങ്കിൽ മേലെ ചേളാരി ഭാഗത്ത് സ്ഥലം അക്യൂർ ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഓവർപാസിനോട് ചേർന്നിട്ട് ഇപ്പൊ ആ മാതാകുളം ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഇങ്ങോട്ട് കയറുമ്പോഴാണല്ലോ ബ്ലോക്ക് ഉള്ളത്. അപ്പൊ അതൊക്കെ കുറച്ചിട്ട് അങ്ങനെ സർവീസ് റോഡിന്റെ ഫ്ലോ ഉഷാറാക്കിയിട്ട് സർവീസ് റോഡ് വൺ വേ ആക്കി, അല്ലെങ്കിൽ ഇത് മൊത്തത്തിൽ ഇനി ഈ രാജീവാനന്ദം വരെ വൺ വേ ആണ്. ഇനി ഇതിലൊരു മാറ്റം ഉണ്ടാവില്ല കേട്ടോ, ഇനി ഇതിൽ മാറ്റം ഉണ്ടാവില്ലേ. ഇത് അവർ പറഞ്ഞെന്താ വെച്ചാൽ നമ്മുടെ വരും തലമുറക്ക് സുഖമായിട്ട് വാഹനം ഓടിക്കാൻ, അല്ലെങ്കിൽ നമ്മളിപ്പോ ഈ ഒരു തീരുമാനം, അല്ലെങ്കിൽ ആരുടെയൊക്കെയോ ഇത് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ ഒരു തീരുമാനം, ഈ ഒരു ടൂ വേ എന്നുള്ള തീരുമാനം എടുക്കുക എന്നുണ്ടെങ്കിൽ ഇത് വരും തലമുറക്ക് വരെ അപകടത്തിൽ, അല്ലെങ്കിൽ അവർക്ക് വരെ അപകടം വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പം വരും തലമുറയൊക്കെ മുന്നിൽ കണ്ടിട്ട് ഈ ഒരു സർവീസ് റോഡ് വൺ വേ ആക്കിയിട്ടുണ്ട്. ഇനി വൺ വേ ആണ്. ഇനി അതിൽ മലപ്പുറം ജില്ലയിൽ ഈ ഒരു എഴുപത്തെട്ട് കിലോമീറ്ററിൽ അത് വൺ വേ തന്നെയാണ്. നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ ഇതിന് മുമ്പേ ഇപ്പോഴാണല്ലോ കുറച്ച് ഈ ഒരു ടൂ വേ എന്നുള്ള സംവിധാനം ദുരുപയോഗം ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അതായത് നമ്മൾ ആദ്യമൊക്കെ ഇങ്ങനെ എനിക്ക് തോന്നുന്നു ആ ഡ്രെയിനേജിന്റെ മുകളിലൂടെ ആ ഒരു കോൺക്രീറ്റിന് മേലെ കൂടെയാണ് വാഹനങ്ങൾ ഓടിച്ചു പോണത്. ഇപ്പൊ ഇത് ടൂ വേ ആണ് എന്നൊക്കെ ഇങ്ങോട്ട് കണ്ടപ്പോ പല ആൾക്കാർക്കും, ചില കാറുകാരായിക്കോട്ടെ ലോറിക്കാരായിക്കോട്ടെ ആരായാലും ഞങ്ങൾ ഇതിലൂടെ പോകൂ, ഇനി വേണേ ആയിക്കൂടെ പോയിക്കോ, അങ്ങനത്തെ ഒരു ഹുങ്കള് ഒരു ദുരുപയോഗം ചെയ്യുന്ന ഒരു പ്രവണത നമ്മളെ ഈ ഒരു ഒന്നാമത്തെ റീച്ചിൽ പല സ്ഥലത്തും കാണാനിടയായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ നിരന്തരം കംപ്ലൈന്റും പോയിട്ടുണ്ട് കേട്ടോ. അത് ഈ ബസ് യാത്രക്കാർക്ക്, സോറി ബസ് അതേപോലെ ലോറി എന്നിവർക്കൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ഈ ചെറു വാഹനങ്ങൾ ഞങ്ങൾ ഇതിലൂടെ പോകും അല്ലെങ്കിൽ അഹങ്കാരം, അതിനെപ്പറ്റി ഞാനൊരു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് രണ്ട് ദിവസം മുമ്പ്, ആരുടെയും തന്തയുടെ വകയിൽ അങ്ങനെ എന്തോ ഒരു ക്യാപ്ഷൻ കൊടുത്തെന്ന് തോന്നുന്നു. അത് പോട്ടെ. ഓ നമ്മെ കുറേ പറഞ്ഞു. ഓ എത്ര മിനിറ്റ്, എട്ട് മിനിറ്റ് ഇപ്പം നിൽക്കാതെ സംസാരിച്ചില്ല, അത് പോട്ടെ. അപ്പം മലപ്പുറം ജില്ലയിൽ സർവീസ് റോഡ് വൺ വേ ആണ്. കാസർഗോഡ് അപ്പം ഇന്ന് ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ ഒരാൾ എന്താ ചോദിച്ചിട്ട് തോന്നുന്നു, ഇത് കേരളം മൊത്തത്തിലുള്ള തീരുമാനമാണോ? താമസിയാതെ കേരളം മൊത്തത്തിൽ ഇതേ ഒരു തീരുമാനം വരുന്നതായിരിക്കും. നിലവിൽ എൻ എച്ച് ഐയുടെ ഡിസൈൻ പ്രകാരം ടു ലൈനായിട്ടാണ് സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ. പക്ഷെ പല സ്ഥലത്തും ഈ നാൽപ്പത്തഞ്ച് മീറ്ററിൽ സ്ഥലം അക്യൂർ ചെയ്തപ്പോൾ ബെൻഡായ സ്ഥിതിക്ക് സർവീസ് ഈ സർവീസ് റോഡ് പല സ്ഥലത്തും വീതി കമ്മിയായിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലും പല സ്ഥലത്തും വീതി നാല് മീറ്റർ വീതിയുള്ള റോഡുകളൊക്കെ ഉണ്ട് കേട്ടോ. വിത്ത് ഡ്രെയിനേജ് അടക്കം നാല് മീറ്റർ നാല് പോയിന്റ് രണ്ട് പൂജ്യം മീറ്റർ വീതിയുള്ള സർവീസ് റോഡ് വരെ മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലുണ്ട്. അതേപോലെ കൊല്ലം ജില്ലയിൽ കൊല്ലം ബൈപ്പാസ് ശിവാലയ, ശിവാലയയുടെ റീച്ചിൽ സർവീസ് റോഡിന്റെ ഭാഗത്ത് മെർജിങ് പോയിന്റിൽ അവർ വേറെ ഒരു വെറൈറ്റി ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മെർജിങ് പോയിന്റിലേക്ക് കയറാനും ഇറങ്ങാനും വേണ്ടിയിട്ട് അവിടെ ചെറിയൊരു റാം പോലെ അവരിങ്ങനെ ഒരു ഒരു ക്രാഷ് ബാരിയർ മീനുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലത്തൊന്നും ടൂ വേ ആണ് ഇറങ്ങേണ്ട, ആയിക്കൂടെ അങ്ങോട്ട് ഇങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ ഒരു വേറൊരു കാര്യം, ഈ ഞാൻ പറഞ്ഞല്ലോ രണ്ട് ദിവസം മുമ്പ് മീറ്റിംഗ്. അപ്പൊ നമ്മളെ മലപ്പുറം ജില്ലയിലെ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ് ഇതിന്റെ പിന്നിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന് അവർക്ക് നമ്മൾ അഭിനന്ദനം അറിയിക്കണം. നമ്മുടെ മലപ്പുറം ജില്ലയുടെ ജില്ലാ കളക്ടറും എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റും ജനങ്ങളുടെ സുരക്ഷ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് മുൻകരുതൽ എടുത്തിട്ട് അല്ലെങ്കിൽ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഈ ഒരു ട്രാഫിക് തീരുമാനത്തിൽ നല്ല രീതിയിലുള്ള അല്ലെങ്കിൽ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് കൊണ്ടിരിക്കുന്നില്ല, ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ഈ ഒരു മെർജിങ് പോയിന്റിലൂടെ എക്സിറ്റിലൂടെ എൻട്രി ആകല്, എൻട്രിയിലൂടെ എക്സിറ്റ് ആകുക. മോണിറ്ററി ചെയ്യൽ തുടങ്ങിയിട്ടില്ല. അതായത് ഹൈവേ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് നമ്മൾ ഈ ഒരു പണി നടക്കുന്ന സ്ഥലം നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഇതുവരെ കൈമാറിയിട്ടില്ല. കൈമാറിയതിന് ശേഷം എക്സിറ്റിലൂടെ എൻട്രി ആകുക, എൻട്രിയിലൂടെ എക്സിറ്റ് ആകുക. എല്ലാ മെർജിങ് പോയിന്റിലും പി ടി സെഡ് ക്യാമറയ്ക്ക് പുറമെ, പി ടി സെഡ് അല്ലല്ലോ, എന്തേനി ക്യാമറന്റെ പേര് മറന്നല്ലോ, ആ എന്തായാലും നിരീക്ഷണ ക്യാമറ, ആ ക്യാമറയിൽ നോക്കിയിട്ട് ആ ഒരു ഡ്രൈവർക്കെതിരെ അങ്ങനെ ഈ റോങ് ആയിട്ട് എക്സിറ്റ് ആകുക എൻട്രി ആകുന്ന ആ ഒരു ഡ്രൈവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുന്നതാണ്. മൂന്ന് മാസം ആ ഒരു ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. പിന്നെയും ആവർത്തിച്ചുകയെന്നുണ്ടെങ്കിൽ ലൈസൻസ് പൂർണ്ണമായിട്ടും കട്ട് ചെയ്യുന്നതാണ്. അതിന് അതോടൊപ്പം എത്രയോ അയ്യോ ഞാൻ മറന്നുപോയല്ലോ, എന്തായാലും ട്രെയി എത്ര ഒരു മാസം അല്ലെങ്കിൽ എത്രയോ ദിവസം ട്രെയിനിങ്ങിന് അയക്കും. അതിന് കൂടെ അയ്യായിരം രൂപ ഫൈനും ഈടാക്കുന്നതാണ്. ഈ ട്രെയിനിങ്ങിന് അയക്കുന്നതിന് അയ്യായിരം രൂപ എന്താ അങ്ങനെ പൊതു പൊതുസേവനം അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനെ ട്രെയിനിങ് അയക്കുന്നതാണ്. അപ്പൊ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചോളി. നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഈ ഞാൻ പറഞ്ഞില്ല, ഈ നമ്മളെ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റും അതേപോലെ ജില്ലാ കളക്ടർ, നമ്മളെ കളക്ടറൊക്കെ പ്രത്യേകം നന്ദി രേഖപ്പെടുത്താണ്. അപ്പൊ ഈ മെർജിങ് പോയിന്റിലൂടെ ആ അനാവശ്യമായിട്ട് എക്സിറ്റിലൂടെ എൻട്രി ആവുക, എൻട്രിയിലൂടെ എക്സിറ്റ് ആകുക, ഇത് പരസ്പരം വിരുദ്ധമായിട്ട് ചെയ്യുകയെന്നുണ്ടെങ്കിൽ ആ ഡ്രൈവറുടെ ലൈസൻസ് മൂന്ന് മാസത്തിന് സസ്പെൻഡ് ചെയ്യുന്നതാണ്. ഇപ്പോഴല്ല കേട്ടോ, മോണിറ്ററി ആയതിനു ശേഷം, അതായത് എൻ എച്ച് ഐക്ക് കൈമാറിയതിന് ശേഷം, എൻ എച്ച് ഐക്ക് കൈമാറിയിട്ടില്ല, എൻ എച്ച് ഐക്ക് കൈമാറിയിട്ട് ടോളൊക്കെ പിരിക്കാൻ തുടങ്ങിയതിനു ശേഷം ലൈസൻസ് മൂന്ന് മാസം സസ്പെൻഡ് ചെയ്യുന്നതാണ്. അത് ആദ്യത്തെ തവണ പിടിക്കപ്പെട്ടാൽ രണ്ടാമത്തെ തവണ അത് ആവർത്തിച്ചുക എന്നുണ്ടെങ്കിൽ ലൈസൻസ് ബന്ദ്, ഈ ലൈസൻസ് കട്ടാണ്. ഞാൻ പറഞ്ഞ പോലെ ട്രെയിനിങ്ങിന് ഇതിനൊക്കെ അയക്കും. പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട്, നമ്മളിപ്പം നമ്മളെ ഈ നിയമലംഘനങ്ങളും മറ്റൊന്നും ഇവരാരും കാണുന്നില്ല, എൻ എച്ച് ഐയുടെ ഇതിന്റെ പണി കഴിഞ്ഞിട്ടില്ലല്ലോ എന്നൊന്നും ആരും വിചാരിക്കേണ്ട. ഞാനിപ്പോൾ ഈ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റിലെ ആളുകളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത്, പല ആളുകളും അല്ലെങ്കിൽ പല നാട്ടിലുള്ള ആളുകളും ഈ ബസ്സുകാർ ഇങ്ങനെ ചെയ്യുന്നതും മറ്റ് വലിയ വാഹനങ്ങളൊക്കെ അങ്ങനെ ചെയ്യുന്നതൊക്കെ ഞങ്ങൾക്ക് വീഡിയോ എടുത്ത് അയക്കാറുണ്ട്. അതിന് പുറമെ ഞങ്ങൾ ഇപ്പോൾ അവർ ഇപ്പോൾ കെ എൻ ആർ ആണല്ലോ ഇപ്പോൾ ഇത് ചെയ്യുന്നത്, കൈകാര്യം ചെയ്യുന്നത്. കെ എൻ ആർ സി കമ്പനിയോട് കൺട്രോൾ റൂമിലോട് കൺട്രോൾ റൂമിലോട്ട് പോയിട്ട് അവർക്ക് എന്തെങ്കിലും ഈ ഒരു നിയമലംഘനങ്ങളൊക്കെ തോന്നിയ സംഘ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു ബസ്സാണെന്നുണ്ടെങ്കിൽ ബസ് ആ ഡ്രൈവർമാർക്കെതിരെ നടപടി എടുക്കുന്നുണ്ട്. പക്ഷേ ഇത് സൈലന്റ് ആണ്, ആരും അറിയണില്ല എന്നുള്ളൂ. അത് അറിയാത്തത് എന്താ വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, ഈ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പണി കഴിഞ്ഞ് കെ എൻ ആർ സിയിൽ നിന്ന് എൻ എച്ച് ഐ റോഡ് കൈമാറട്ടെ, ഫൈനുകളും കാര്യങ്ങളൊക്കെ കർശനമായിരിക്കുന്നതാണ്. ഏതായാലും മലപ്പുറം ജില്ലാ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റ്, ഇതൊരു പേര് പറഞ്ഞില്ല അവർ, ഡി ടി അങ്ങനെ എന്തോ ആണ്, ഡിസ്ട്രിക്ട്, ആ അവരെന്തായാലും ഇതിന്റെ ബാക്കിലുണ്ട്. അപ്പൊ നമുക്കൊരു സം- നമ്മൾ ഒരുപാട് ആളുകളുടെ ഒരു ആഗ്രഹമാണ് നല്ല ഫൈൻ കൊടുക്കണം, അല്ലെങ്കിൽ എക്സിറ്റ് എൻട്രിയിലൊക്കെ തെറ്റിച്ച് കയറുന്ന ആളുകൾക്ക് നല്ല ഫൈൻ കൊടുക്കണം. ആ, അപ്പം മൂന്ന് മാസം ലൈസൻസ് സസ്പെൻഡ് ആകും, ആ കാര്യം ഓർമ്മ ഉണ്ടായിക്കോട്ടെ. Okay, Aroor Edappally. Hi bro, എവിടെയാ നിൽക്കുന്നത്? നമ്മളെ നാട്ടിൽ തന്നെയാണ്. പിന്നെ മലബാർ നിഫർ ലൈൻ ട്രാഫിക് പാലിക്കാൻ ഡ്രൈവർമാരെ ലൈസൻസ് സർട്ടിഫിക്കറ്റ് ട്രെയിനിങ് ട്രെയിനിങ്ങിന് വിടണം. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നമുക്ക് വളരെ സന്തോഷമുള്ള ഒരു കാര്യം, കാരണം നമ്മൾ ഇപ്പോഴാണ് അവരായിട്ട് കോൺടാക്ട് ചെയ്തത്. അപ്പൊ നമ്മളെ ഈ ഒരു കളക്ടറും അല്ലെങ്കിൽ ഈ നമ്മളെ എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റും ഇതിന്റെ പിറകിലുണ്ട്. പിന്നെ ഈ നിരന്തരം ഈ പണി നടത്തുന്ന കെ എൻ ആർ സിയുമായി, കെ എൻ ആർ സിയുടെ ഈ ഒരു ഡിപ്പാർട്ട്മെന്റുമായിട്ടൊക്കെ നിരന്തരം ഈ ഒരു ഏർ, കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവര് മൊത്തത്തിൽ ഈ ഫൈനൽ ചെയ്തതിനു ശേഷം മാത്രം ഔട്ട് ചെയ്താൽ മതി എന്നുള്ളൊരു നിലക്ക് ഇങ്ങനെ നിന്നാണ്. അപ്പൊ പക്ഷെ നമ്മളിതുവരെ അങ്ങനെ ആരും കരുതിയിരുന്നില്ല. ഏതായാലും നമുക്ക് വളരെ സന്തോഷമുണ്ട്, നമ്മുടെ ഡിപ്പാർട്ട്മെന്റ് ഒന്ന് ഉണർന്ന് പ്രവർത്തിക്കുന്നുണ്ട്. ഈ ഒരു റോഡ് അവർ പ്രത്യേകം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഒരു റോഡ് ഉണ്ടാക്കിയത് അപകടങ്ങൾ കുറക്കാനും ജനങ്ങൾക്ക് സുഖമായിട്ട് യാത്ര ചെയ്യാനാണ്. അപ്പൊ നമ്മുടെ വരും തലമുറ, നമ്മളിങ്ങനെ ഇത് ഈ ഒരു വേണ്ടത്ര രീതിയിൽ കൈകാര്യം ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വരും തലമുറയും ഇതേപോലെ ഇത് തന്നെ ഏർ വേറൊരു സാധനം ഉണ്ടല്ലോ, നമ്മൾ കണ്ടു കണ്ടാണല്ലോ ഒക്കെ പഠിക്കല്. അപ്പൊ അവരും ഇതേപോലെ ഈ ഒരു സംഭവം തുടർന്ന് പോയിക്കാന്നുണ്ടെങ്കിൽ കാലാകാലം ഇത് ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പം വരും തലമുറയെങ്കിലും നല്ല രീതിയിലുള്ള ട്രാഫിക് അല്ലെങ്കിൽ ആ ഒരു ഡ്രൈവിംഗ് കൾച്ചർ നിലനിർത്തണം, അല്ലെങ്കിൽ അത് നിലനിർത്തി കൊണ്ടുവരണം. അതിനൊക്കെ വേണ്ടിയിട്ട് ഫൈനുകളും കാര്യങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് സ്ട്രോങ് ആക്കും. Kiran, Aroor to Edappally fifteen kilometre stretch highway project update കാണാറില്ലല്ലോ ആ ഭാഗത്ത്. സുഹൃത്തെ, അങ്ങനെ ഒരുപാട് അപ്ഡേറ്റുകൾ ഉണ്ട്. ആ കഴിഞ്ഞ ഇലക്ഷനായപ്പോൾ അല്ലേ, ഇലക്ഷൻ സമയത്ത് എനിക്ക് തോന്നുന്നു എന്താ ഇപ്പൊ അതേപോലെ നമ്മളെ Kozhikode Palakkad greenfield highway, it's safe to go short cut before Thuravoor and join Aroor. It's safe to go ആ ഷോർട്ട് കട്ട് നമ്മളെ എന്തിനാ സ്ഥലത്തിന്റെ പേര്, പെരുമ്പളം പാലം വീഡിയോ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഞാനൊരു സ്ഥലത്തിന്റെ പേര് പറഞ്ഞല്ലോ, ആ ഒരു റോട്ടിലൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് തുറവൂർ എത്താൻ പ- പറ്റും. നല്ല റോഡാട്ടോ, കുറച്ച് വളവുണ്ട്, കുറഞ്ഞ ഏർ നോക്കിയും കണ്ടും പോയാൽ മതി. കിച്ചു, നമസ്കാരം ഹക്കീം, thank you. നമസ്കാരം രാജേഷ്. ഡ്രൈവിംഗ് കൾച്ചർ ഒരു രാജ്യത്തിനല്ല, സ്വകാര്യമല്ല കാര്യം, ഫൈനാണ് പിന്നെന്തിന്.
Service road service road alignment റെഡിയല്ല. പല സ്ഥലത്തും നാൽപ്പത്തഞ്ച് മീറ്ററിലുള്ള സ്ഥലം അക്യൂർ ചെയ്തുകൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കൾ, ഇത്രയും കാര്യങ്ങളാണ്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തോന്നുന്നു. നമ്മളെന്താ വെച്ചാൽ കുറേ കാര്യങ്ങൾ ഇരുന്ന് പറയുമ്പോഴാണ് അതിൻ്റെ അകത്ത് കിട്ടുള്ളൂ. നമ്മളിങ്ങനെ പറയുമ്പോൾ നമുക്കിപ്പോൾ എന്താണോ മനസ്സിൽ വരുന്നത് ആ ഒരു കാര്യം മാത്രമേ, ഇത് എഴുതി വെച്ച് കണ്ടോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അതൊക്കെയാണ് ഇതിപ്പോൾ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ അങ്ങനെ പറയുന്നുള്ളൂ. നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്, കാര്യമായിട്ട് നമ്മൾ എഴുതി വെച്ച കാര്യങ്ങൾ അങ്ങനെ ഒന്നും പറയാറില്ല. ഇനി അപ്ഡേറ്റ് കൊയിലാണ്ടി ബൈപ്പാസ്. കൊയിലാണ്ടി ബൈപ്പാസ് വാഗഡിൻ്റെ റീച്ചല്ലേ, അത് മൊത്തത്തിലുള്ള പണി വേഗത്തിലാക്കാൻ വേണ്ടിയിട്ട് കളക്ടർ ഉത്തരവിറക്കിയിട്ടുണ്ട്. പിന്നെ ഈ നമ്മളെ എല്ലാ റീച്ചിലും ഇപ്പം നമ്മൾ ഓരോ ജില്ല സർവീസ് റോഡിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഈ നമ്മളെ കളക്ടർ നേതൃത്വത്തിലാണ് ഈ എൻ എച്ച് ഐയുടെ അല്ലെങ്കിൽ ഇതിൻ്റെ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അതത് ജില്ലയിലെ കളക്ടർമാർക്ക് ഇതിനുള്ള തീരുമാനങ്ങൾ എടുക്കാനൊക്കെ പറ്റും. കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ജില്ലയിലെ വീഡിയോ ആണ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കാസർഗോഡ് ജില്ലയിൽ ഇതുവരെ എൻഫോഴ്സ്മെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റും കളക്ടറും ഇതേപോലെ റോഡ് സേഫ്റ്റി അങ്ങനെ സംഭവങ്ങളൊന്നും ഇതുവരെ മീറ്റിംഗ് നടത്തിയിട്ടില്ല. നല്ല ഫൈൻ കിട്ടിയാൽ എല്ലാവർക്കും ഡ്രൈവിംഗ് കൾച്ചർ ഉണ്ടാകും, അതുണ്ടാകും. പക്ഷേ ഇതെന്താ പറയുക, ഞാൻ അവരോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ ഒരു മൂന്ന് മാസം ലൈസൻസ് സസ്പെൻഡ് ആക്കുക, അതേപോലെ ഭീമമായിട്ടുള്ള ഫൈനൊക്കെ ഈടാക്കുമ്പോൾ ആളുകൾ സമരം ചെയ്യാൻ തുടങ്ങും. ഇത് മുമ്പ് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകുന്നറിയില്ല, ഖജനാവ് നിറക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സമരം അല്ലെങ്കിൽ അങ്ങനത്തെ പ്രതിഷേധങ്ങളൊക്കെ രേഖപ്പെടുത്തിയിട്ടുള്ള നാടാണ് നമ്മുടെ നാട്. കാസർ കാസർഗോഡ് ബൈപ്പാസ്. ഡോക്ടർ അതുൽ, ഫ്യൂച്ചറിൽ എട്ട് വരി ആക്കാൻ പറ്റുമോ N H sixty six? No, സ്ഥലം അക്യൂർ ചെയ്യാതെ പറ്റുന്നതല്ല. പിന്നെ അതേപോലെ ഒരു സംഭവം കൂടി ഉണ്ട്, നമ്മളെ ഈ നല്ല രീതിയിൽ ബെൻഡുള്ള സ്ഥലങ്ങളുണ്ട്. നമ്മളെ എന്തിനീ കക്കാട് കരിമ്പിൽ അങ്ങനത്തെ രണ്ട് മൂന്ന് സ്ഥലമൊക്കെ നല്ല രീതിയിൽ ബെൻഡുള്ള സ്ഥലങ്ങളുണ്ട്. ബെൻഡുള്ള സ്ഥലത്തൊക്കെ സ്ഥലം വീണ്ടും അക്യൂർ ചെയ്യും കേട്ടോ.
ഒരു കാറിന്റെ ഇടയിൽ നിന്ന് എടുത്ത് വന്ന് ലെവലാക്കി കൊടുത്തു.
രണ്ടാമതും സ്ഥലം അക്യൂർ ചെയ്യുന്നതാണ്. അതിൻ്റെയൊക്കെ അപ്പോഴല്ല, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എന്തായാലും എൻ എച്ച് ഐ തീരുമാനം എടുക്കുന്നതായിരിക്കും. പിന്നെ പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ടല്ലോ, അയ്യോ ഓക്കെ അത് മറന്നു, ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. നാളെ കുറ്റിപ്പുറത്തെ വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞു, എന്തോ ഒന്ന് കാര്യങ്ങൾ അതിലുണ്ട്, ഇനി മറന്നുപോയി. അപ്പോൾ ഓക്കെ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ഓർമ്മയിൽ ഉണ്ടായിക്കോട്ടെ. മലപ്പുറം ജില്ലയിലെ സർവീസ് റോഡ് വൺ വേ ആണ്, അതിലിനി മാറ്റം ഉണ്ടാകുന്നതല്ല. ജനങ്ങളുടെ സുരക്ഷ, ജനങ്ങളുടെ ആ ഒരു സുരക്ഷ മാനിച്ചുകൊണ്ടാണ് വൺ വേ ആക്കി മാറ്റിയിട്ടുള്ളത്. പ്രത്യേകിച്ച് മെർജിങ് പോയിന്റ് ഭാഗത്ത് ഇരു ഈ രണ്ട് സൈഡിലേക്കും ടു വേ ആക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഉടനെ തന്നെ കെ എൻ ആർ കമ്പനിയോട് എൻഫോഴ്സ്മെന്റ് ഡിപ്പാർട്ട്മെന്റും നമ്മളെ കളക്ടർ സാറും കൂടി നോ എൻട്രി ബോർഡ് വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ സംഭവം സെറ്റ്.
ഉള്ള സ്ഥലം തന്നെ പലതും കേസിലാണ്. കേസൊക്കെ തീരുമാനമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ പഞ്ചായത്തിൽ തന്നെ ആറ് കേസുകളുണ്ട് തോന്നുന്നു അബ്ദുറഹ്മാൻ നഗർ പഞ്ചായത്തിൽ. അപ്പോൾ ഓ ഇരുപത് മിനിറ്റ് നിൽക്കാതെ സംസാരിക്കലേ. നമ്മളെ ആ, നാട്ടിലുള്ള ആളുകൾ ഉണ്ടാക്കിയ ചെറിയൊരു ഇതാട്ടോ, കൾവേട്ടാണ്. ഇതിൽ പോകാത്ത ഈ സൈഡ് ഓപ്പൺ ആയിട്ടുള്ള ഒരു കൾവേട്ട് ഉണ്ട്. ഒരു മിനിറ്റ്, ഇതിവിടെ തിരൂരങ്ങാടി കെ എൽ അറുപത്തഞ്ച് തിരൂരങ്ങാടി ആർ ടി ഒ ഇതൊക്കെ ഇവിടെ ടെസ്റ്റും ഡ്രൈവിംഗ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ടാക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ നാട്ടിലാണ് അരിയത്തോട് പറഞ്ഞ സ്ഥലം, പഴയ ഹൈവേ ആണിത്. ഇപ്പോൾ കാർ ആൾക്കാർ ഡ്രൈവിംഗ് പഠിക്കാൻ ഇപ്പോൾ ഇങ്ങോട്ടാണ് വരുന്നത്. എച്ച് അങ്ങനത്തെ സംഭവങ്ങളും അതേപോലെ ബ്രേക്ക് ആദ്യം ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. നമ്മളെ പഴയ ഹൈവേ കേട്ടോ, ഇതാണ് ഇതിലൂടെ ഇങ്ങനെ ഈ പഴയ ഹൈവേ അതിലൂടെ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഈ ഭാഗം ഇവിടെ ഓപ്പൺ ആണ്, ഇവിടെ ആദ്യം ഓപ്പൺ ആക്കി ഇട്ടതാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കൾവേർട്ട്, ചെറിയ കൾവേർട്ടല്ല, സാധാ നമ്മുടെ ടു പോയിന്റ് വൺ സീറോ ആ ഒരു ഇതിലുള്ള സിമെന്റ് ബോക്സ് കൾവേർട്ട്. അത് നമ്മളെ നാട്ടുകാർ ഓപ്പൺ ആക്കിയിട്ട് ലൈറ്റ് കാര്യങ്ങൾ ക്യാമറ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അധികം വെള്ളം ഒഴുകി പോകില്ല, കാരണം അപ്പുറത്ത് തോടുള്ളത് കൊണ്ട് ഈ ഒരു ഏകദേശം എനിക്ക് തോന്നുന്നു നൂറ് മീറ്ററുള്ള വെള്ളം മാത്രമേ ഒഴുകി പോകുള്ളൂ. കാരണം അവിടുന്ന് വെള്ളം ഒഴുകി പോകാനുള്ള ഈ ഒരു സൗകര്യമുണ്ട്. ഏറെ പഞ്ചായത്ത് വലിയപുറം കൊളപ്പുറം ജംഗ്ഷൻ, കൊളപ്പുറം ജംഗ്ഷനിലൊക്കെ അക്യൂർ കഴിഞ്ഞിട്ടോ, ഇനി പൈസ എന്തായിക്കണെന്ന് അറിയില്ല. കൊളപ്പുറം ജംഗ്ഷനിലൊക്കെ കഴിഞ്ഞു. അരൂർ തുറവൂർ ടൈൽ മരിച്ച ചേട്ടൻ നിങ്ങളുടെ നാ ഞങ്ങളുടെ സോറി സുഹൃത്തെ, കൊള നമുക്കതില് അയാളുടെ ആ കുടുംബത്തിന്റെ കുടുംബത്തിന് ക്ഷമ നൽക. Kolappuram service road two way ആണ്. കൊളപ്പുറം ടു ആണ്. അത് അന്ന് ആ പ്രശ്നത്തിന് പറഞ്ഞതാണ്, അവിടെ സ്ഥലം ഏറ്റെടുക്കണം, സ്ഥലം ഏറ്റെടുത്താൽ മാത്രമേ അതിനുള്ള പരിഹാരങ്ങളൊക്കെ നടക്കുള്ളൂ. അതൊക്കെ ഉണ്ടാവും തോന്നുന്നു. ഏയ് വണ്ടിയില്ല, വണ്ടി ഇതിലെങ്ങനെ പോവാ? വണ്ടി അവിടെ അതല്ലേ സ്റ്റെപ്പല്ലേ? നിങ്ങൾ എങ്ങോട്ടാണ്? വീട് നിങ്ങൾക്ക് കണ്ടാ മനസ്സിലായി ഇത് ചെറിയൊരു സംഭവമാണ്, വണ്ടി എടുക്കാൻ പോകുന്നതെന്ന്. ഏ അ- അവിടെ ആക്കണ വലിയൊരു അണ്ടർപാസ് ആക്കണ അവിടെ. ഇത്രയും അന്തല്ലാത്ത ആളുകളുണ്ടോ നമ്മളെ നാട്ടുകാരല്ലേ, പുറത്ത് തരാ തോന്നുന്നു. ഓക്കെ, അപ്പൊ ഏതായാലും നാളെ ഒരു അടിപൊളി വീഡിയോയുമായിട്ട് കാണാം. Thank you.